കൂട്ടുകാരെ, പുതിയ വീഡിയോയിലൊക്കെ സ്വാഗതം കേട്ടോ. പുതിയാപ്പ ഹാർബറിലാണ്. ചാളവർക്കാർക്ക് കുറച്ച് അയിലപ്പണിയുണ്ട് കേട്ടോ, അയിലപ്പണിയുണ്ട്. അപ്പോൾ അയില കഴിക്കുന്നൊക്കെ വിശേഷങ്ങളൊക്കെ കാണാം. കുറച്ച് നമ്മളെ കുറച്ച് ആൾക്കാരൊക്കെ കാഴ്ചക്കാരായിട്ടുണ്ട് കേട്ടോ. നല്ല അയിലാണ്, അയിലുണ്ട്, കുറച്ച് മണങ്ങും മീനൊക്കെ. ബോട്ടിലൊക്കെ. ഹലോ ഗായ്സ്, ഇന്നലത്തെ കണ്ടിനാ? ഞാൻ ഇട്ടിക്കണ്, ഞാൻ അവിടെ പത്തിന്റെ ഇട്ടിക്കണ്. നിങ്ങൾ ബോട്ടിൽ കയറിയില്ല? കയറി. നിങ്ങൾ എന്തിൻ്റെ അത് കോളേജ് വരാ? ഇന്ന് വീഡിയോ എടുക്കട്ടെ. നിങ്ങളെവിടാ നാട്ടില്? എല്ലാവരും ഇവിടുത്തെ കോഴിക്കോടാ? കൊല്ലോ? വയനാട്, അടുത്ത് തൃശ്ശൂര്. ഓ, പേരാമ്പ്ര, നമ്മളെ നാട്ടുകാരിയാ. ആ, പുതിയങ്ങാടി ഇവിടെ അടുത്താരനാ, നാട്ടുകാരനാ. സ്വന്തം കാസർഗോഡ്. ആ, ഇപ്പൊ എല്ലാരും ഉണ്ട്.
ഞങ്ങള് ഇന്നലെ ഫിഷേഴ്സ് ഡേ അല്ലേനോ? അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ വന്ന് ഓരോ സ്ഥലം ഇങ്ങനെ വിസിറ്റ് ചെയ്യണം. അതിന്റെ ഭാഗമായിട്ട് വന്നു.
മലയാളി ചങ്ക ചക്ക അതാണ് എടുക്കുന്ന രണ്ടാള്. അപ്പോ ഇതൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. നല്ല അയിലാണ്. ഇയാളൊന്ന് വൈറലാക്കി കൊടുക്കണം. ഇയാള് കുറച്ച് വൈറലാകാണ്ട്, ഇയാൾ കുറച്ച് സിനിമയിലൊക്കെ എടുക്കാണ്ട്, ഇയാളെ സിനിമയിലൊക്കെ എടുക്കാണ്ട്. അയച്ചൂട് മനുഷ്യ വീടില്ല കേട്ടോ. നല്ല അയില പാഞ്ഞിക്കണ്. പണി കുറച്ച് മോശമാണ്. ഇവരൊക്കെ ബോട്ടിൽ കയറി, ഞാൻ കുറച്ച് എനിക്ക് പേടി എപ്പോഴും കയറാൻ. എന്തിനാ ഇതിനാ അയില ഇട്ടങ്ങള്? നല്ല അയില കേട്ടോ, അടിപൊളി അയില, സൂപ്പർ അയില, സൂപ്പർ അയില.
പണി കഴിഞ്ഞതാ.
ആ ബോട്ടിനിപ്പോ പോവോ?
ഒക്കെ.
കൊണ്ട് നമ്മൾ
.
കേട്ടോ. ഇവളെ നാട്ടിലാണ് കാസർഗോഡ് ഖാദർബായി. ഇവളെ നാട്ടില് കാസർഗോഡ് ഖാദർബായി. ആ.
ഈ കച്ചവടമൊക്കെ നിർത്തി.
ഞാൻ കച്ചവടം അപ്പൊ മീൻ എടുക്കും. ഇത് കഴിഞ്ഞാൽ അപ്പം എടുക്കും. ആ, രണ്ട് വീഡിയോ എടുക്കണം ദിവസം. അതെടുത്ത് കഴിഞ്ഞാൽ മീനെടുക്കും. അത് കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യും.
ഞങ്ങൾ വരുന്നേ, ഞങ്ങൾ വരുന്നേ.
അത് ശരിയില്ല, ഇത് ഞങ്ങളുടെ ഒബ്സർവേഷൻ ആണ്. ഇറങ്ങിക്കോ. അത് ശരിയില്ല.
ഞങ്ങളെ
അവരോട് ഇറങ്ങാൻ പറ, നിങ്ങൾ പോണ്ട.
അല്ല.
പാക്കിംഗ് സെക്ഷനില്ലാത്ത ഇവിടെ നല്ല വെള്ള ആവോലി, വില കൂടിയ സാധനം കേട്ടതാ. സാധാരണ കമ്പനിയാണ്. നമ്മൾ ലോയിക്കാൻ കേട്ടോ. നല്ല കണ്ണടയൊക്കെ ഇട്ട് നല്ല ചുള്ളനായി ചുള്ളനായി നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാരും വാച്ച് ചെയ്യണേ. നിങ്ങളെ പേരെന്താ? സുരാജ് കുട്ടൻ കേട്ടോ. ഹായ് പറ, ഹായ് പറ. അപ്പൊ ഇതാ ഇവരൊക്കെ നമ്മളെ ചങ്കളാണ്, അതൊക്കെ നമ്മളെ ഫോളോവേഴ്സ് ആട്ടോ. അതൊക്കെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പുതിയ പോലെ കട്ട ചങ്കള്. നമുക്ക് ആകെയുള്ള ധൈര്യം ഇവനാണ്, ഈ ജിമ്മൻ. ഇനി ആരും തൊടാൻ വന്ന ഇവനുണ്ടാവും, ഉറപ്പാ അതുണ്ടാവും. അപ്പൊ വെള്ള ആവോലി കേട്ടോ, അതിന് നല്ല വില ഉണ്ട് കേട്ടോ. ഇത് അതിനെ പോരുതേ.
അത് പിടിച്ചാലേ പോവല്ലേ?
നല്ല ആവോലിയാണ്. വെള്ള പുതിയ ഹാർബറിലെ വെള്ള ആവോലി കേട്ടോ.
എങ്ങനെ പിടിക്കുന്നത്? ഇതാണ് പ്രശ്നം.
ആ, പിടുത്തം ആയി പിടിച്ചാ. കുറച്ച് അടുപ്പിക്ക്, കുറച്ച് അടുപ്പിക്ക്. നല്ല ആ ഓക്കെ. ആ, എന്താണ് മോനെ ഗ്ലാമർ അറിയാ.
പടവട പടവട പടവട.
മത്തിപ്പണിയാ, മത്തിയാട്ടോ. ചെറിയ മത്തി അല്ല, വലിയ മത്തി. ചാളക്കാർക്ക് കുറച്ച് മണങ്ങും മീനും ഭാര്യ മിക്സാണ്. ഇതാ കുറച്ച് നമ്മളെ കടലിന്റെ മക്കളൊക്കെ ഉണ്ട് ഇവിടെ. നമ്മളെ തൊഴിലാളികൾ കഴിച്ച് കഴിച്ചെടുക്കുന്നു. നല്ല മത്തിയാണ്. നിങ്ങളൊക്കെ ഇവിടെ തന്നെ പുതിയാപ്പന? എല്ലാവരും പുതിയാപ്പക്കാരാട്ടോ. ചിലപ്പോ കൊയിലാണ്ടിക്കാരെയും കാണാം, എൽത്തൂരാരൊക്കെ കാണാം. എന്താ ചോദിച്ചത്? നല്ല മത്തിയാണ്, അടിപൊളി മത്തി. ഇവർക്ക് കുറച്ച് മാന്തയൊക്കെ പാഞ്ഞു ഇന്നെടുക്കട്ടെ. കുറച്ച് മാന്തലൊക്കെ ഉണ്ട്. മാന്തല മണങ്ങി മിക്സാണ്. നമ്മളെ സുനുകേട്ടനുണ്ട്, സുനുകേട്ടൻ മീനടിക്കാൻ വന്ന സുനുകേട്ടൻ.
അപ്പം ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. യൂട്യൂബ് ചാനലിലാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇത് പുതിയാപ്പ ഹാർബറിന് ഇന്നത്തെ വീഡിയോ. ഓക്കെ.